Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി തോരൻ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. Pavakka carrot thoran. കയ്പ് കാരണം പാവയ്ക്ക ഒന്നും കൂട്ടാത്ത ആൾക്കാർക്ക് ഇത് നല്ലൊരു റെസിപ്പി ആയിരിക്കും. അപ്പം നമ്മുടെ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പാവയ്ക്ക ക്യാരറ്റ് തോരന് ആദ്യമായിട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് ചെറുജീരകം, ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞു പോവാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇവിടെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീൻചട്ടി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വലിയ സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവോള നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് നമ്മുടെ സവോള ഒരു സെമി ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പാവയ്ക്ക എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് അതിൻ്റെ കയ്പാണ്. കയ്പ് കാരണം നമ്മൾ പാവയ്ക്ക പലരും കഴിക്കാത്ത ആൾക്കാരുണ്ട്. പാവയ്ക്കയൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തോരൻ റെഡിയാക്കുകയാണെങ്കിൽ കഴിക്കാൻ നല്ലതായിരിക്കും. പാവയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ ക്യാരറ്റാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പം ക്യാരറ്റും പച്ചമുളകൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
പാവയ്ക്കയുടെ കൂടെ ഈ ക്യാരറ്റും കൂടി ഇടുന്ന സമയത്ത് നമ്മുടെ പാവയ്ക്കയുടെ കയ്പ്പൊക്കെ കുറഞ്ഞ് നമുക്ക് നന്നായിട്ട് അത് കഴിക്കാൻ പറ്റും. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഈ പാവയ്ക്കയും ക്യാരറ്റും വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. നമ്മൾ വെള്ളമൊന്നും സെപ്പറേറ്റ് ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും അതേപോലെ തന്നെ പാവയ്ക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ ഒരു അര സ്പൂണ് ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി ഒന്ന് മൂടി വെക്കാം. ഇനി മൂടി വെക്കുമ്പം ലോ ഫ്ലെയിമിൽ വേണം മൂടി വെക്കാൻ. നമ്മുടെ pavakka carrot thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ 5 മിനിറ്റ് മൂടി വെച്ചത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുട്ടികൾക്കൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. പാവയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു തോരനായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ pavakka carrot thoran ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.